ഹായ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ആ കക്കാടംപൊയിൽ കാണാൻ പോയതാ. ഒറ്റ മീൻ വെറുതെ പോകുന്നത്. ബിരിയാണി തിന്നിട്ട് നല്ലൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ദാ കക്കാടംപൊയിൽ ഏകദേശം എത്താനായി. ആ വരുന്ന സ്ഥലങ്ങളൊന്നും കാണിച്ചത് കാര്യമില്ലല്ലോ. അപ്പൊ ദാ പോയിക്കൊണ്ടിരിക്കുന്നു എല്ലാരും. ലാലു say hi. ആ ഹായ്. അപ്പൊ ഇങ്ങനെ ഒരു അപ്പോ ഈ ബാക്കിയുള്ള വ്ളോഗ്സ് ഞാൻ ജസ്റ്റ് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. പക്ഷെ ഫോണിൽ ചാർജ് ഇല്ല. ആക്ച്വലി സത്യത്തിൽ എനിക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ചായിട്ടേ ഉള്ളൂ. അപ്പോ അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. റോഡിൽ നിന്നും പണ്ടായ റോഡിലേക്ക് മാറാൻ പോവാണ്. ഫോർച്യൂണർ. വാവ്, റോഡ് മോശം. കൊള്ളാം. What is this? Oh, Wow, that, look at this. That is Koda. This is Kakkadampoyil, right? Yeah.
Crowd നോക്കാം.
Oh my God. What is this?
നമ്മളെങ്ങട്ടാ പോവാ?
Eh?
നമ്മൾ
നമ്മൾ മല
ആ മല കയറണോ?
കൂമ്പാറ. എന്താ കൂമ്പാറ? എന്താ മല കയറണം, മല കയറണം.
മല കയറണം.
ആ കാറ്റ് കിട്ടുന്ന സ്ഥലം എന്തായാലും കയറണം.
തോനെ നടക്കണം.
അത് കുഴപ്പമില്ല.
ഏ
മല കയറണം, മല കയറണം, മല കയറണം,
ഓ തോനെ നടക്കണം.
മല കയറണം, മല കയറണം.
ഏ
അതല്ല, അതല്ല മല. ഇതെവിടെ മല?
ആ അത്
നമ്മൾ മല കയറിയിട്ടേ പോണുള്ളൂ.
കുറച്ചേരം നിന്നിട്ടൊക്കെ
അത് ഇവിടെ നിന്നിട്ട് പോവാം. ഇവിടെ
പോയിട്ടറിയാം.
ഓ കൊടുക്കാത്ത തിരക്കാണ്. അതേപോലെ തന്നെ നല്ല കോടയുണ്ട്. കക്കാടംപൊയിലത്തെ അങ്ങാടി കൊള്ളാം. പക്ഷെ റെയിൻകോട്ട് വാങ്ങണ്ടേ നമ്മള്? ഏ
അവിടെ അവിടെ
ഇതെടുക്ക എങ്ങോട്ടാ ഇങ്ങോട്ട് വന്നാണ്?
ഇവിടെ ഒരു ചായ കുടിക്കാം.
ഓക്കെ.
യെസ്,
ഏത് ഇപ്പൊ കാണ? അതായത് മറ്റേ ആ ഈ മല
ഈ ഈ മല ഈ മലേന്റെ മുകളൊക്കെ കയറും.
എടാ നായേ, അത്
ഇതെന്തൊക്കെ എടുക്ക്?
അത് കുറച്ചുണ്ടല്ലോ ലാലോ.
ആ അവിടെ രണ്ട് കിലോമീറ്റർ
അഞ്ച് കിലോമീറ്റേഴ്സ്, ടു കിലോമീറ്റർ.
രണ്ട്.
ഓക്കെ, രണ്ട് കിലോമീറ്റർ ഓക്കെയാണ്. പക്ഷെ എന്നാലും ഈ മല കാണാൻ മാത്രം. നിങ്ങൾ കാണുന്നുണ്ടോ ഈ മല? അതെ, മല കാണുന്നുണ്ട്.
ആ വളവ് തിരിഞ്ഞ കാണുന്നതാണ് മല.
ഈ
ആ മലന്റെ പേരാണ് മല.
ബ്ലോക്കാണ് കക്കാടംപൊയിലിന്റെ പാർക്ക്. Okay okay okay. ഓ, ഇതാണ് മറ്റേ അൻഷ ഇവരൊക്കെ വന്ന് മുതലാക്കി പോയ പാർക്ക്. ഓ, സിൽവാൻ. ഞങ്ങൾ ആ മലയല്ല കയറണത്, പകരം ദാ ഈ മലയാണ് കയറാൻ പോണത്. അപ്പോ അത്രേ ഉള്ളൂ. പബ്ലിക് കയറിയിട്ട് വരാം.
ഞാൻ വീഡിയോ ഓഫാക്കി,
തിരക്കാണല്ല.
ആ വീഡിയോ ഓഫാക്കി കണ്ട.
എന്തിന്? ആക്ച്വലി ഞങ്ങൾ ഇവിടെ കക്കാടംപൊയിൽ എത്തി. പണ്ടര തിരക്കാണ്.
ഇത് ഇത് ചാവി പോകാത്ത എവിടെങ്കിലും വെക്കണം.
എന്ത്? അത് അത് എൻ്റെ പോക്കറ്റിലിടാം. ഓക്കെ. ഓഫ്, എന്താ ഇത്?
പോകരുത്, പോയാ പെട്ടു.
ഞായറാഴ്ച ആകുമ്പോഴത്തേന് എല്ലാ നാട്ടിലെ മക്കളും ഇങ്ങോട്ട് ഇവിടെ കയറുകയെന്ന്.
കോട്ട് എടുക്കണം.
കോട്ട് എടുക്ക എടുത്തോ? മഴ കൊണ്ടാ ഞാൻ ഉത്തരവാദിയല്ല. ഞാൻ എന്തായാലും നൂറ് രൂപ എടുത്ത് മേടിച്ചിട്ടുണ്ട്.
മഴ നനഞ്ഞാണ്ട് കേറും.
മഴ ഒരു ഒരു നനയലും ഉണ്ടാവില്ല. ഞാൻ ഒറ്റയ്ക്ക് അവിടെ മേലെ തണുപ്പും കൊണ്ട് നിൽക്കും കുറച്ച് നേരം. ഇപ്പൊ സമയം എത്ര ആയിട്ടുള്ളൂ? നാല് അമ്പത്തിരണ്ട്. എവിടെയാണ് എവിടെയാണ് കുന്നവിടെ?
ഇത് കൂടെ അങ്ങനെ നടന്നങ്ങനെ കേറണം.
ദാറ്റ് ദാറ്റ് ഓ, ആൾക്കാരവിടെ നിൽക്കുന്നു ആ കുന്നത്ത്.
ആ ആ അത് മല, ആ മനുഷ്യന്മാർ തന്നെയാണ്, അത് തന്നെയാണ് അത്.
ആ അന്തസ്. എന്നാ വാ, ഇപ്പൊ കേറുക.
എന്നാ ഈ ചാവി പോക്കറ്റിലിട്ടാ.
അയ്യാടാ, പക്ഷെ ഇജ്ജ് വെള്ളം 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 കുപ്പി എടുത്തണം.
വെള്ളത്തിൽ പിടിച്ച് വെള്ളത്തിൽ
പിന്നെ ഞാനെന്താ ഞാൻ എനിക്ക് വ്ളോഗ് ചെയ്യണോ? അതതിന്റെ മേലെ നിന്നെ മുറിച്ചാ മൂത്രടിച്ചാൻ പോയിക്കല്ലേ.
കണ്ടമാന ജനങ്ങളെ കാണാം അതിന്റെ മുകൾക്ക് വന്ന്.
ഗൈസ്, നിങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഞാൻ കാണിച്ചു തരാം. ഭയങ്കര തിരക്കാണ്. എവിടെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എവിടെ എത്തണം അറിയോ? ആ കാണുന്ന മലയിൽ ഫൈവ് എക്സ് ഇട്ടാ പോലും കുറച്ച് ആൾക്കാരിങ്ങനെ പോലെ കാണുന്നുണ്ടോ? അതൊക്കെ ആ കാണുന്നത് മല മനസ് മരല്ല, മനുഷ്യന്മാരാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പൊ നിർത്തിയിട്ടുള്ളൂ. ഇല്ലില്ല, കുറെ കുട്ടികളൊക്കെ നോക്കുന്നുണ്ട്, എന്ത് കണ്ടിട്ടാണെന്ന് അറിയില്ല. അപ്പോൾ നീ കുന്ന് കയറണം. അതിനെ കഷ്ടപ്പാടാ. അന്യവാഹനങ്ങൾക്ക് കർശനമായി നിരോധിച്ചിരിക്കുന്നു. ജീപ്പിന് കൊടുത്തെങ്കിൽ ജീപ്പിന് പോയായിരുന്നു.
കേറിക്കൂടെ അങ്ങോട്ട്. ഞാൻ കൊറേ കേറി.
സഞ്ചാരികളുടെ ശ്രദ്ധക്ക് ദായേട്ടൻ പോയിൽ കുരിശുമലയൊക്കെ സാധ്യമായ കുറെ എഴുതി വെച്ചിട്ടുള്ളൂ.
എനിക്കില്ല റങ്കൊന്നുമില്ല. ഞാനൊരു പത്ത് മുപ്പത് വട്ടം കേറിയതാണ്.
എന്ത് ചെയ്യാനാ? അബേ ആരാണി ആരാണോ എല്ലാരും പിടിച്ച വലിയ കുന്ന.
ഞങ്ങൾ ഇതിന്റെ മുകളിൽ വണ്ടി കയറ്റിനടാ വണ്ടി.
ഇപ്പോഴും കയറ്റാൻ പറ്റത്ത കിടന്നില്ല, പക്ഷെ സമ്മതിക്കണ്ടേ.
ഇപ്പൊ സമ്മതിക്കൂല.
ഇതെന്താ ദുര ലാലുവോ? സ്റ്റാമിനയുടെ കാര്യത്തിൽ അമ്മേ
പതിനഞ്ച് കൊടുത്തല്ലോ.
ഇത് ഇത് ജുറാസിക്കോ. കുട്ടികൾക്കൊരു കുറവില്ല. പക്ഷെ ഇവളൊക്കെ ഏ ഇട്ട ട്രൗസർ ഒരു പോരാ മാത്രം ആയിട്ടുണ്ടാവും. കുന്ന് കയറാൻ നല്ല ഭംഗിയുണ്ട്. അയ്യോ, ഇത് കുറച്ചെത്തിയിട്ടുള്ളല്ലോ.
എത്താനായി,
എന്ത്
കുറച്ചും കൂടി വേണം. ഒരു ഒന്നര കിലോമീറ്റർ.
ഇത് ചാവും ഞാൻ, ഉറപ്പായിട്ടും ഞാൻ ചാവും. ജീപ്പിനെത്ര? ഇരിക്കൂടെ
ചേച്ചിന്റെ സീറ്റാണ്.
ചേച്ചി? ഞാൻ കുറച്ച് ഇരിക്കട്ടെ. ചേച്ചി ഇവിടുന്ന് ജീപ്പുണ്ടോ? ഞാൻ ഈ ഇവിടെ വരെ കയറ്റിട്ടേ ഉള്ളൂ.
ഞാൻ ശരി എന്നാ എൻ്റെ അടുത്ത് ഞാൻ ചലിച്ചല്ലേ കേറാണ്ട കേറാണ്ട് ഇഷ്ടം പോലെ ഉണ്ട്.
കുറേ ഉണ്ടോ? ഏ ആരാണ് സെലിബ്രിറ്റി?
ഏഴ് മണിക്കൊന്നും ആളെ ഇറങ്ങി തീരും തോന്നുന്നില്ല.
എന്താ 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 ചേച്ചി?
ഏഴ് മണിക്ക് നാളെ ഇറങ്ങി തീരും തോന്നുന്നില്ല.
എനിക്ക്
പോയിട്ട് വന്നാ ഞാൻ കേറി കണ്ടാണ് കൊറേയൊക്കെ.
ഏ
അല്ല ചേച്ചി, ജീപ്പിന് എത്ര?
ജീപ്പിന് എണ്ണൂറ് എണ്ണൂറ് തിരിച്ചിറക്കാൻ
ഏ എണ്ണൂറോ? തിരിച്ചിറക്കും ചേച്ചി.
ഒരു ഒരു മണിക്കൂർ വെയിറ്റിംഗ് ഉണ്ടാവും മലയിൽ. വൺ സൈഡ് അഞ്ഞൂറ്. അവിടെ കൊണ്ടാക്കിയിട്ട് ഒരു പോരും.
അവിടെ ഒരു അഞ്ഞൂറ്, അവിടെ നിന്ന് ഇങ്ങോട്ട് എണ്ണൂറ്.
ഇജ്ജ് നടക്ക് നടക്ക് നടക്ക്, എന്താ ഇവിടെ നോക്കിക്കണേ? ഇജ്ജ് എന്താ പിന്നെ കരുതിയത്?
ആ
ഇവിടെ
നിങ്ങളാണോ നിങ്ങളെ വണ്ടിയാണ്?
ആ
അടാ ജീപ്പിന് എണ്ണൂറ് റുപ്യ ഉള്ളൂ എന്നാ പറഞ്ഞേ. ആ ജീപേ മുക്കണ് ഞമ്മള്.
അല്ല, നിങ്ങള് ഫസ്റ്റ് ടൈമാ?
അമ്പോ
ആദ്യത്തെ ഇതിന്റെ മുകളിൽ വരെ നമുക്ക് വണ്ടി പോകാട്ടാ, ബൈക്ക് കയറുന്നത് ഞങ്ങളൊക്കെ പണ്ട് കയറ്റിയിട്ടുണ്ട്.
അല്ല അമ്പോ പറയാ
പിന്നെ ടൂറിസം കൂടിയപ്പോ ഇപ്പൊ പിന്നെ ജീപ്പ് മാത്രം.
നിങ്ങളെവിടെ സ്ഥലം? ആ നിങ്ങൾ കോട്ടക്കല്ലേ? ഓക്കെ ഓക്കെ. അങ്ങോട്ട് അഞ്ഞൂറ്, അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുവാണെങ്കിൽ എണ്ണൂറ് റുപ്യ.
ഒരു ഒരു ട്രിപ്പ്. ആ ശരി,
എണ്ണൂറ് കൊടുത്താലും വേണ്ടില്ല. അവിടെ എത്തിയോ?
ചേലക്കാണ്ട് കേറാടുന്നു.
അല്ല കേറി നോക്കുക. അല്ല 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 പഠിച്ചനെ
ഫസ്റ്റത്തല്ലേ ഞാൻ ഉണ്ടാകും. പിടിച്ചോ.
ചാവും, എന്തായാലും ചാവും. നമ്മളിങ്ങനെ പകുതി പകുതി നിർത്തി നിർത്തി പോയാ മതി. എന്തിനാ കുറെ അർജന്റ്? മേലെ പോയിട്ട് മല മറിക്കാല്ലോ, അതൊന്നുമില്ലല്ലോ. ഇല്ല. അയ്യോ, ഇനിയും കുന്നാണോ? എന്താ ഇങ്ങനെ നടക്കൂല. എണ്ണൂറ് റുപ്യ കൊടുത്താലും വേണ്ടില്ല. പകുതിയിലെ കയറ്റണോ?
ഇത് ചിലക്കാണ്ട് കേറുന്നുണ്ട്.
ഞാൻ പൈസ ഇപ്പൊ ഒരു വിഷയമല്ല. ഇപ്പൊ വിളിച്ചിട്ടരാ അതിൻ്റെ മക്കളുണ്ട്. അമ്മോ,
ജിമ്മിന് പോയിട്ടുണ്ടാക്കിയ സ്റ്റാമിന.
ഞാൻ കുറെ കാലം ഈ റെസ്റ്റ് എടുത്ത മൂന്ന് മാസമായിട്ട് കഴിഞ്ഞ ചെറിയ മുമ്പ് നിർത്തിയ
ഞാൻ അഞ്ചു കൊല്ലമായിട്ട്
സ്റ്റാമിന ഇല്ല. ഹലോ, ഒരു കാര്യം ചോദിക്കട്ടെ എന്നോട് പേഴ്സണലായിട്ട് ഒപ്പീനിയൻ. നമ്മൾ സാധാരണ നടക്കുമ്പോൾ രണ്ട് കിലോമീറ്റർ നടന്നാലും കുഴപ്പമില്ല. വൈ കുന്ന് കയറുമ്പോൾ നമ്മൾ കുഴങ്ങണ ഒരു കിലോമീറ്ററും. ഇനി ഉത്തരം ഹലോ, ഞാൻ എൻ്റെ കുറേ ആലോചിച്ചപ്പോൾ അതാണ് എന്താ ഈ കുന്ന് കയറിയപ്പോഴും നടക്കുകയാണെന്നുണ്ടെങ്കിൽ
ഒന്നും മുണ്ടാതെ എന്നാ ഓഫ് ചെയ്ത് വെച്ചു.
ഞാൻ ഓഫ് ചെയ്യില്ല. There is no there is no മടി.
വെളിവാസി
എങ്ങനെയും അല്ലാ, നമ്മൾ മാത്രമൊന്നുമല്ല, ഓലും കുഴങ്ങണല്ലേ.
ഇനി എത്ര നേരം ഉണ്ട് വെച്ചിട്ടാ?
ഗൈസ്, നല്ല പോലെ കുഴങ്ങി. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവിടെ ആകെ ഒരു ഇതുണ്ടായോ, കുന്ന് കയറി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം ചായയും ബിസ്ക്കറ്റൊക്കെ കിട്ടും. പിന്നെ എൻ്റെ ബാക്കിലെ വ്യൂ നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല, എത്രത്തോളം കേൾക്കുന്നുണ്ടെന്നും അറിയില്ല. ഓക്കെ, അപ്പം എന്തായാലും ഗൂഗിൾ പേ ഒക്കെ വർക്കാണെങ്കിൽ ജിയോ മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട്, അല്ലാതെ ഒന്നുമില്ല. ഓക്കെ, ഇപ്പം അല്ല കോട എങ്ങനെ അറിയോ, കാണിച്ചു തരാം. എന്താണ് ചായൻ്റെ സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട ഭയങ്കരമായിട്ട് കോടയാണ്. ആ കുന്നിൻ്റെ മേലേക്ക് വേണമെങ്കിൽ നമുക്ക് കയറാം, നമ്മൾ നോക്കട്ടെ, തീരുമാനിച്ചില്ല, കാരണം ഭയങ്കര ക്ഷീണമാണ് ഇപ്പം തന്നെ. അപ്പം അത്രേ ഉള്ളൂ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം എവിടെയൊക്കെ വെച്ചിട്ട്. ചാർജ് ഉണ്ടോയെന്ന് അറിയില്ല, ഫോണിൽ വളരെ ചാർജ് കുറവാ. വെറുതെ ആ കുത്തിക്കായപ്പടെ മാറിക്കിട്ടും ആ കുന്ന് നടന്നു കയറി കഴിഞ്ഞാൽ. ജീപ്പിലാണെന്നുണ്ടെങ്കിൽ വൺ സൈഡ് അഞ്ഞൂറ് റുപ്യയും ടു സൈഡ് എണ്ണൂറ് റുപ്യയും. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ. അയ്യോ ദേവിയേ, ഈ കുന്നും കയറിയിട്ട് പോണ്ടേ പഠിച്ചോനെ. ചാർജ് കഴിഞ്ഞാലും പാടില്ല. ഫൈനലി ഞങ്ങൾ ഞങ്ങളെത്തി. ഏ എത്തിയില്ലേ? അയ്യോ, ഇതിപ്പോ കോട പങ്ക പങ്ക മൊബൈലിൽ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. പക്ഷേ വാവ്, അവിടുത്തെ കൊക്കയാണ്, എനിക്കറിയാം, മനസ്സിലായി. ഒന്നും ഉണ്ടാവില്ല അളിയാ, വെറുതെ. അയ്യോ, സോ ഗൈസ്, അപ്പോ ഇതിന്റെ ടോപ്പ് ഇല്ല, നല്ല കൊണ്ടാ, ചാടിയ ചാടിയ പോലെ ആയിരിക്കും. ഓ, പറന്നു നോക്കാൻ ചാൻസ് ഉണ്ട്. എന്തിനാ വെറുതെ ജീവൻ കളയുന്നത്? അത്രേ ഉള്ളൂ. ലാസ്റ്റ് വഴിയാണ്, ഇനി എടുക്കാനില്ല, ചാർജ് എൻ്റെ ഫോണിലില്ല. അപ്പോൾ കക്കാടംപൊയിൽ പണ്ടാര വൈബാണ് ഇപ്പോൾ. ഇപ്പോൾ സമയം ആറ് മണിയായി. ഏ ആ കറക്റ്റ് ആറ് മണിയായി. ഇപ്പോഴും ഫസ്റ്റ് വന്നത് അതേപോലെ തന്നെയാണ് ക്ലൈമറ്റ് ഇപ്പോഴും. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ. ബൈ. ആരും അവിടെ കുറച്ച് കുട്ടികൾ പാട്ട് പാടുന്നു, ഇവിടെ കുറേ ചെക്കന്മാർ പാട്ട് പാടുന്നു. നടുവിൽ അതെ, എന്താ പറയുക, തമ്മിൽ തമ്മിലിന് പറ്റിയൊരു ഫോട്ടോ ആണ്.